എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. ദേവകി എന്ന് പറയുന്ന ഒരു ഹ്രസ്വ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുക എന്നതാണ് ഉദ്ദേശ ലക്ഷ്യം. മാതാപിതാക്കളെ തെരുവിലേക്ക് ഉപേക്ഷിക്കുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതുമായ വിഷയത്തെക്കുറിച്ച് ഒരു മുപ്പത് മിനിറ്റുള്ള ഹ്രസ്വചിത്രം നിർമ്മിച്ച് അതിൻ്റെ പ്രദർശനം ഉടനെ തന്നെ ഉണ്ട്. അതുമായിട്ട് ഉള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ചിത്രത്തിൻ്റെ സംവിധായക, പേര് മഞ്ജു ഇലന്തൂർ. ഇദ്ദേഹം ചിത്രത്തിൻ്റെ നിർമ്മാതാവ് ശ്രീ ഷാജി പുളിമൂട്ടിൽ അവറുകൾ. അവറുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളത്തിന് നിറയെ നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ഏറ്റവും പ്രിയപ്പെട്ട വേണുചേട്ടൻ. അദ്ദേഹം ഈ ചിത്രത്തിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ചിത്രത്തിലെ മെയിൻ കഥാപാത്രത്തെ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് എത്തിച്ച് ഈ സിനിമയുടെ കാര്യങ്ങൾ ജനസമൂഹത്തിലേക്ക് തുറന്നു കാട്ടുന്നത് മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ ശ്രീ എം ആർ ഗോപകുമാർ സാറാണ്. ഞങ്ങളുടെ സുഹൃത്ത് അനിൽ സാറ് ഒപ്പമുണ്ട്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ഇശാലിൻ്റെ പ്രവർത്തകർ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് സമൂഹത്തോടൊന്ന് പറയുക, അതിനൊരു മാറ്റം ഉണ്ടാക്കുക, ആ ഉണ്ടാക്കുവാനുള്ള ഒരു പ്രചോദനം ഈ ഒരു സിനിമയ്ക്ക് കൊടുക്കുവാൻ കഴിയണം എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ നിർമ്മിച്ച ഒരു ചിത്രമാണിത്. ഈ ചിത്രത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പിന്തുണയും ഉണ്ടാവണം. ഈ ചിത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിൽ മറ്റ് നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങളൊന്നും തന്നെ നമുക്ക് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമല്ലായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. കാരണം അത്തരമൊരു തിയേറ്റർ ഓടിച്ച് നമുക്ക് പൈസ കണ്ടെത്താൻ പറ്റുന്നതോ അത്തരത്തിലേക്കല്ല നമ്മൾ ഈ ഒരു സിനിമയെ കണ്ടിരിക്കുന്നത്. ഈ സിനിമ ലോകം കാണണം, ഈ സിനിമ ചർച്ചയാവണം. ഇത് കുഞ്ഞുങ്ങളിലേക്കും മുതിർന്നവരിലേക്കും ലോകത്തുള്ള എല്ലാ മലയാളികളിലേക്കും നമ്മുടെ സിനിമ എത്തണം. എല്ലാവരും ആ സിനിമ ചർച്ച ചെയ്യപ്പെടണം. എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളിൽ താമസിക്കേണ്ട നമ്മുടെ മാതാപിതാക്കൾ അഭയകേന്ദ്രങ്ങളുടെ അകത്തളത്തിലേക്ക് പോകുന്നത് എന്നത് ഇനിയെങ്കിലും നമ്മൾ ചർച്ച ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ പോക്ക് സ്നേഹം നഷ്ടപ്പെടുന്ന, തീർത്തും ഈ വരുന്ന കാലങ്ങളിൽ നമ്മളൊക്കെ തന്നെ അനാഥരാക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറും എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു സിനിമ നമ്മളെടുത്തു. അപ്പോൾ ആ സിനിമയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വലിയ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ഇവിടെ ഇന്ന് സംസാരിക്കാൻ ഇതിനകത്തിൽ ഒരു പാട്ടാണുള്ളത്, ഈ ഹ്രസ്വചിത്രത്തിൽ ഒരു പാട്ടാണുള്ളത്. ആ പാട്ട് എഴുതിയത് ഞാനും സംവിധാനം ചെയ്തിരിക്കുന്നത് മലയാളത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായ സംഗീത സംവിധായകൻ ഏറ്റവും ആദരണീയനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറാണ്. അവരുടെയൊക്കെ ഒരു നിറഞ്ഞ മനസ്സ് ഈ സിനിമയിലേക്ക് നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അതേപോലെ ഇങ്ങനെ ഒരു പാട്ട് പാടാനായിട്ട് വേണുചേട്ടനെ വിളിക്കുമ്പോൾ പാട്ടിൻ്റെ കണ്ടൻറ്റ് ചോദിച്ചു. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചത്, മഞ്ജു എന്താണ് വരികളുടെ ഒരു പ്രമേയമെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇന്നതാണ് നമ്മൾ ഈ കവിതയിൽ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും മഞ്ജു പറഞ്ഞോളൂ, ഞാൻ എത്താം, പാട്ട് എവിടെയാണ് പാടേണ്ടത് എന്ന് പറഞ്ഞാൽ മതി എന്ന് നമ്മളോട് പറഞ്ഞപ്പോൾ ആ സമയത്ത് സത്യത്തിൽ അത് ഈശ്വരൻ തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് കണ്ടു. അങ്ങനെ അദ്ദേഹം ആ പാട്ട് വളരെ മനോഹരമായിട്ട് ഈ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച് പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ഗോപകുമാർ സാറിനെ വിളിക്കുമ്പോൾ, പത്തനംതിട്ടയിലൊരു പുസ്തക പ്രകാശനത്തിന് വന്ന് വിളിക്കുമ്പോൾ, സാറേ ഇങ്ങനൊരു ചിത്രമാണ് നമ്മൾ മനസ്സിൽ പ്ലാനുള്ളതെന്നാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് ഞാൻ അതിൻ്റെ കഥ എഴുതി കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുക. അപ്പോൾ ഞങ്ങളെപ്പോലെ ഒരാൾ വിളിക്കുമ്പോൾ ഇത്രയും മുതിർന്നൊരു ആർട്ടിസ്റ്റ് എന്ത് പറയും, വരുമോ എന്നൊക്കെയുള്ളൊരു മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. പറഞ്ഞതേ അപ്പോൾ കഥ എന്താണ് മഞ്ജു? അപ്പോൾ പത്തനംതിട്ടയിൽ വന്നപ്പോൾ നമ്മൾ കുറേ വർഷം സാംസ്കാരിക പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങളെക്കുറിച്ച് സാറിന് കൂടുതലൊന്നും ചോദിച്ചറിയേണ്ടി വന്നില്ല. സാർ അപ്പം തന്നെ പറഞ്ഞു, മഞ്ജു ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവുമെന്ന് ഉറപ്പാണ് മഞ്ജു. ഞാൻ പറഞ്ഞു, സാറേ കഥയൊന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കഥയൊന്നും പറയണ്ട, ചിത്രം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതാണോ, അതിൽ തീർച്ചയായിട്ടും മഞ്ജു ഞാനുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ സാറിനെ പോലുള്ള ആളുകൾ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. മുമ്പ് ഞാൻ ചെയ്തത് ഒരു ഹ്രസ്വചിത്രം മനുഷ്യൻ്റെ പട്ടിണിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ആ ചിത്രത്തിലും വീണ നായർ, ഡോക്ടർ ഷാജു അദ്ദേഹത്തെ പോലുള്ളവരാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചിത്രത്തിനും നമുക്ക് സംവിധായകൻ ബേസിൽ ജോസഫ് സാറൊക്കെ ജൂറിയായ ഒരു ടീമിൻ്റെ അവാർഡ്, മികച്ച വനിതാ ഡയറക്ടർക്കുള്ള ഒരു അവാർഡ് ആ ചിത്രം നമുക്ക് നേടിത്തരികയുണ്ടായി. അതും ഞങ്ങൾ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ച് ചെയ്തതല്ല, അതും സാമൂഹ്യ പ്രതിബദ്ധത മാത്രം കണക്കിലെടുത്ത് ചെയ്താണ്. അപ്പോഴാണ് മധുവിൻ്റെ മരണവുമായിട്ട് ആ ചിത്രത്തിന് ബന്ധമുണ്ടെന്നുള്ളത് ഇദ്ദേഹം സംസാരിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ ഏറ്റവും വലിയ വികാരങ്ങളിലൊന്ന് പട്ടിണിയാണെന്ന് നന്നായിട്ട് ഇരുപത്തിയഞ്ച് കൊല്ലം സാമൂഹ്യ പ്രവർത്തനം ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഞാൻ കണ്ടു മനസ്സിലാക്കിയതാണ്. പ്രണയത്തേക്കാൾ വലിയ വികാരം വിശപ്പിനുണ്ട് എന്ന് എൻ്റെ സാമൂഹ്യ പ്രവർത്തനം എന്നെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അന്ന് അങ്ങനൊരു സിനിമ ഞാൻ എടുക്കാൻ കാരണം. വീണ്ടും ഇങ്ങനൊരു സിനിമ എടുക്കാൻ കാരണവും കേരളത്തിലെ മിക്ക അനാഥ മന്ദിരങ്ങളിലും സേവന പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയും പത്തനാപുരം ഗാന്ധി ഭവൻ്റെ ഒരു ശാഖയുടെ ഡയറക്ടറായിട്ട് ഇരിക്കുകയും ചെയ്ത എനിക്ക് ഇങ്ങനൊരു സിനിമ എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സാക്ഷാത്കരിക്കുവാനായിട്ട് ഇവിടെ ഇരുത്തുവാൻ എന്നെ അനുവദിച്ച ജഗദീശ്വരനും അതുപോലെ തന്നെ ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്നോടൊപ്പം ചേർന്ന ഒരുപറ്റ സുഹൃത്തുക്കളുടെ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ലെങ്കിൽ ഈ സിനിമ പുറത്തിറങ്ങുമ്പോൾ എനിക്കേറെ വിഷമമുണ്ടാവും. തുടക്കത്തിൽ ആറന്മുള ക്ഷേത്രത്തിലാണ് തിരുമേനി ഈ സിനിമയുടെ പൂജ നടക്കുന്നത്. അതിൻ്റെ പടിക്കെട്ടിന് താഴെയാണ്. ക്ഷേത്രത്തിൽ നിരവധി ക്ഷേത്രങ്ങളുടെയും ശബരിമലയിൽ പ്രശ്നപരിഹാരങ്ങൾക്ക് പോലും പോയിട്ടുള്ള ആറന്മുളയിലെ ഹരികൃഷ്ണൻ തിരുമേനി, പുത്തേഴത്തിലത്തെ തിരുമേനിയാണ് ഈ തിരി ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആദ്യം വന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി തിരി തെളിച്ച് തന്നത്. അപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ചു. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ പൈസയൊന്നുമില്ല കേട്ടോ, സിനിമ അങ്ങ് തുടങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പൈസയൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് കുറച്ച് കാശ് ഞാൻ കരുതി വയ്ക്കുന്നു. സിനിമ എങ്ങനെ തീരുമെന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് സിനിമ ഫോർ കെ റെസൊല്യൂഷനിൽ ഇറക്കണം, കയ്യിൽ അതിറക്കാനുള്ള പണമൊന്നുമില്ല. അപ്പം നാട്ടിലൊക്കെ പറഞ്ഞാൽ ചെയ്യുമായിരിക്കും, പക്ഷേ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുക, ആദ്യത്തെ ഒരു ചെറിയ തുക എൻ്റേതിരിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായി, നൂറ് ശതമാനം ഈ സിനിമ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ അദ്ദേഹം ഒരു ചെറിയ ദക്ഷിണ തരുന്നു. അതൊരു വലിയ ദക്ഷിണയായിരുന്നു. ആ ചെറുത് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തെ പോലെ ഒരാളെ ഇന്ന് നിങ്ങളുടെയൊക്കെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയ ധന്യയാണ്. കാരണം ഈ സിനിമ എടുക്കാൻ വീണ്ടും എന്നെ കുറച്ച് സുഹൃത്തുക്കൾ സഹായിക്കുന്നു, വിദേശത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു നല്ല എമൗണ്ടിൽ ഫോർ കെ റെസൊല്യൂഷനിൽ നമ്മൾ തിയേറ്റർ ക്വാളിറ്റിയിൽ ആഗ്രഹിച്ചതിനപ്പുറത്തേക്ക് ഈ ചിത്രം ചെയ്തു വയ്ക്കുന്നു. ചിത്രം ചെയ്തു വെച്ചാൽ പോരല്ലോ, ഈ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. നമ്മുടെ പ്രതീക്ഷയെന്ന് പറയുന്നത് സ്കൂളുകളിലേക്ക് പോകണം ഈ സിനിമ, നമ്മുടെ മക്കൾ കാണണം.
നമ്മുടെ വീടുകളിലേക്ക് പോകണം, ഇത് നമ്മൾ കാണണം. ഇതിനുപരി കേരളത്തിലെ വിവിധ അനാഥമന്ദിരമെന്ന് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ സ്നേഹ വീടുകളിലേക്ക് പോകണം. അവിടുത്തെ എല്ലാവരും അമ്മമാരും അച്ഛന്മാരും പ്രിയപ്പെട്ടവരും ഒക്കെ ഈ സിനിമ കാണണം. സമൂഹം ഇത് കാണണം. പൊതുനിരത്തുകളിൽ നടക്കുന്ന പരിപാടികളിൽ ഈ സിനിമ അവതരിപ്പിക്കപ്പെടണം. ഇതിൻ്റെ പ്രമേയം ചർച്ച ചെയ്യപ്പെടണം. മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടണം. അത്രമാത്രമേ ഞങ്ങളിതുകൊണ്ട് ആഗ്രഹിക്കുന്നുള്ളൂ. തിരുവനന്തപുരത്തിൻ്റെ എല്ലാ സ്നേഹവും ഞങ്ങൾക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സ്നേഹം ഈ സിനിമയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പോലെ ഒരാൾ, ഇദ്ദേഹം വയനാട് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഒരു വലിയ ഇൻ്റർനാഷണൽ ബിസിനസ് കമ്പനിയുടെ എം ഡി കൂടിയാണ്. ഞങ്ങളുടെ നാട്ടിലെ കാലങ്ങളായിട്ട് സേവന പ്രവർത്തനങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, വീട് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങളിൽ ഞങ്ങളെപ്പോൾ ചെന്ന് പറയുമ്പോഴും ഒരു മടിയും കൂടാതെ അതിനൊക്കെ ഒപ്പം നിൽക്കുന്ന ഇദ്ദേഹത്തിൻ്റെ നാമത്തിലൊക്കെ ഞാൻ ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിച്ചിറക്കുന്നുണ്ട്. ലാസ്റ്റിലിപ്പോൾ നമ്മൾ ഒരു കുട്ടികളുടെ പേര് പോലും ഞങ്ങൾ ഔട്ട് ചെയ്തിട്ടില്ല. ഒരു ഫേസ്ബുക്കിലും അവരുടെ ചിത്രങ്ങൾ ഞങ്ങൾ പങ്കുവച്ചിട്ടില്ല. ഇപ്പോൾ ഒരു കുഞ്ഞിനെ ഞാൻ പഠിപ്പിച്ചു. തൃശ്ശൂർ ജില്ലയിലാണ് കുഞ്ഞിൻ്റെ വീട്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരുടെ അമ്മ ചോദിച്ചാൽ ഇപ്പോഴത്തെ നിലവിലുള്ള ഫീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത വർക്ക് പത്തനംതിട്ട തന്നെ റാന്നി എരുമേലി ഭാഗത്തേക്ക് പോകുമ്പോൾ ആ മലയാലപ്പുഴ ക്ഷേത്രത്തിൽ വെച്ച് പരിചയപ്പെട്ടിട്ട് അവിടുത്തെ ഒരു ജീവനക്കാരൻ പറയുക, ദാ വരുന്ന മേഡത്തിനോട് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾ രണ്ടുപേരുണ്ട്, സ്കൂളിൽ വിടണം, ബുക്കില്ല, ബാഗില്ല, കുടയില്ല, യൂണിഫോമില്ല, ഒന്നുമില്ല. ഒന്നും ചിന്തിച്ചില്ല. നേരെ സുഹൃത്തുക്കളോട് ചെന്ന് ഈ വിഷയം പറയുകയാണ്. ആ കുഞ്ഞുങ്ങളെ മുഴുവൻ അവരുടെ കാര്യങ്ങളും നടത്തി കൊടുക്കാനായിട്ട് സഹായിച്ചത് നമ്മളുടെ ഒരു പങ്ക്. ഇവരെ പോലുള്ള പത്തനംതിട്ടക്കാരുടെ നിറഞ്ഞ സ്നേഹം, കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള എൻ്റെ സുഹൃത്തുക്കളുടെ വലിയ സന്തോഷം, സ്നേഹം. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന ഇക്ക, ചേച്ചി, ഇവരെല്ലാവരും, ഈ മുജീബിക്ക, ഇവരൊക്കെ ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പരിപാടികളൊക്കെ കഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ ഓടിയെത്തിയതാണ്. അപ്പം ഓടിയെത്തിയത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതൊരു സേവനമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് തിരുവനന്തപുരം എല്ലാ സ്നേഹവും നൽകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, സ്നേഹം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു ഇതൊരു കവിതയാണ്, അന്ന് പാട്ടല്ല. അന്ന് ഞാനിത് പാടുമ്പോൾ ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നു മഞ്ജുവിൻ്റെ മനസ്സിലില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ മഞ്ജു?
ആ അപ്പോൾ എനിക്കത് വളരെ വളരെ ഇഷ്ടപ്പെട്ടു അന്ന് പാടുമ്പോൾ. അപ്പോൾ ഞാൻ അന്ന് തന്നെ മഞ്ജുവിനോട് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങി, ഇതിൻ്റെ റൈറ്റ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് വാങ്ങി. ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാ പാട്ടും അങ്ങനെ ചെയ്യാറില്ല. എനിക്കറിയാം ഇത് ഇപ്പോൾ ഒരു സിനിമ ആയി, അതിൻ്റെ നൂലാമാലകളെല്ലാം ഉണ്ട്. ബട്ട് എന്നെ അത് വളരെ വളരെ എൻ്റെ ഹൃദയം വളരെ സ്പർശിച്ച ഒരു ഒരു കവിത, അതിൻ്റെ ഈണം ആലാപനമാണ്. അപൂർവമായി അങ്ങനെ പാട്ടുകൾ സത്യം പറയാലോ സ്പർശിക്കാറുള്ളൂ. അപ്പോൾ മാത്രമല്ല മഞ്ജു ജെനുവിനാണ് എന്ന് എനിക്ക് തോന്നി. പല കാര്യങ്ങളും മഞ്ജു ചെയ്യുന്നതിൽ അതിനകത്തൊരു ഒരു പ്രതിബദ്ധത എപ്പോഴും മഞ്ജു കാത്തു സൂക്ഷിക്കുന്നു. ഇനി ബാക്കി ഇതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഇത് കാണുന്നു, വെളിയിലിറങ്ങട്ടെ. അതിന് ധാരാളം അവാർഡുകളും മറ്റ് സ്വീകരണങ്ങളും അതിന് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രേ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ വെറും ഒരു ഈ ഇതിൻ്റെ ഒരു പാട്ട് പാട്ടുകാരൻ അത്രയേ ഉള്ളൂ. വലിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അവർ പറയും പറയട്ടെ. എനിക്ക് ഓർമ്മയില്ല.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ ആദര നമസ്കാരം. സിനിമയെപ്പറ്റി മഞ്ജു പറഞ്ഞു, മഞ്ജുവിനെ പറ്റി വേണുവും പറഞ്ഞു. ഈ ഒരു നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമെന്ന് പറയുന്നത് മക്കൾ അച്ഛനമ്മമാരെ നടതള്ളുന്ന അമ്പലങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ കൊണ്ട് കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ചോര കുഞ്ഞുങ്ങളെപ്പോലും കൊന്നിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന അമ്മമാരുമുണ്ട്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന് നമ്മുടെ പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചിത്രമാണ് ദേവകി. അത് നമ്മൾ ആരായാലും, ഇന്ത്യയിലെ പ്രസിഡൻ്റായാലും പ്രധാനമന്ത്രിയായാലും ഒരു ഓഫീസിലെ തൂപ്പുകാരനായാലും തൂപ്പുകാരിയായാലും അവരെല്ലാം അതിന് അതൊക്കെ ആകുന്നതിന് മുമ്പ് അവർ മനുഷ്യരായിരിക്കണം എന്നുള്ളതാണ്. മനുഷ്യരാവുക എന്നുള്ളതാണ് പ്രധാനം. മനുഷ്യരാവണം എന്ന് പാട്ട് പാടിയാൽ മാത്രം പോരാ, മനുഷ്യനായിരിക്കണം, മനുഷ്യനായി ജീവിക്കണം നമ്മൾ, അതാണ് വേണ്ടത്. അപ്പോൾ അത് ആൾക്കാർ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ദേവകി എന്ന് പറയുന്ന ചിത്രം. ഇത് ഒരുപാട് കുറേ സ്കൂളുകളിൽ കാണിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ആയിട്ടുണ്ട് എന്നാണ് മഞ്ജു പറഞ്ഞത്.
തീർച്ചയായിട്ടും അതാണ് നല്ലത്. കാരണം മുതിർന്നവർ ഇനി അധികം പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഈ കതിരിന്മേൽ വെള്ളം വെച്ചാലേ വലിയ പ്രയോജനമൊന്നുമില്ല. കുട്ടികളെയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും മഞ്ജുവിൻ്റെ ഒരു ആത്മാർത്ഥ, മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സിൻസിയറിറ്റി, ആത്മാർത്ഥതയാണ്. സർഗാത്മകതയെക്കാളും കൂടുതൽ ആത്മാർത്ഥതയുള്ള ഒരു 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 സ്ത്രീയാണ് മഞ്ജു. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇപ്പോഴും സിനിമയെപ്പറ്റി പഠിക്കാൻ സംവിധായകരുടെ കൂടെ പോയി വർക്ക് ചെയ്യുന്ന ഒരു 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 പാരമ്പര്യം കൂടി ഉണ്ട് അത് മഞ്ജുവിന്. ഈയിടയ്ക്കും ഒരു സംവിധായകൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ സമൂഹത്തിൽ നല്ല മാറ്റം വരുത്തട്ടെ. നമ്മളെയൊക്കെ ആ വരുന്ന തലമുറ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ അവർക്ക് സഹായകമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും, ഇതിൻ്റെ ഈ ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഷാജി പുളിമൂട്ടിൽ എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹത്തിന് വേണമെങ്കിലൊരു ഒരു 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 കമേഴ്ഷ്യൽ ചിത്രം എടുക്കാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ചിത്രം എടുക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത നമുക്ക് മനസ്സിലാകാവുന്നതാണ്. പണ്ട് അച്ചാണി രവി, അതായത് രവി മുതലാളിയുടെ അടുത്ത്, കൊല്ലത്ത് രവി മുതലാളിയുടെ അടുത്ത് ആരോ ചോദിച്ചു, സാറെന്തിനാ ഇങ്ങനത്തെ പടങ്ങൾ എടുക്കുന്നത്? സാറ് നമ്മ വിധേയൻ, മതിലുകൾ പോലത്തെ സിനിമകളാണല്ലോ എടുത്തിരുന്നത്. അപ്പോൾ സാറെന്തിനാ ഇങ്ങനത്തെ സിനിമകൾ എടുക്കണം, നല്ല കച്ചവട സിനിമകൾ എടുത്തൂടെ, നല്ല പൈസ കിട്ടുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അങ്ങനത്തെ സിനിമകൾ എടുക്കാൻ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം ഇങ്ങനത്തെ സിനിമ എടുക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നതെന്ന്. അതുപോലെ ശ്രീ ഷാജി പുളിമൂട്ടിലെ ഇങ്ങനെ ഒരു സംരംഭത്തിന് കൂടെ നിൽക്കാൻ മനസ്സുണ്ടായതിൽ തീർച്ചയായിട്ടും അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സമയം കഴിഞ്ഞു, കഴിയാറായി എന്നറിയാം. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇവിടെ അനുവാദം ചോദിച്ചിരുന്നു. വേണുച്ചേട്ടൻ്റെ ഒരു പാട്ടാണ്, ഒരു കവിത. അദ്ദേഹം ഹൃദയം നിറച്ച കവിതയായതുകൊണ്ട് ഇതിൻ്റെ ടൈറ്റിൽ, നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ പ്രകാശനം ചെയ്തത് കേരളത്തിൻ്റെ ആദരണീയനായ ഡെപ്യൂട്ടി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് ചിറ്റയം ഗോപകുമാർ സാറാണ്. ഇതിൻ്റെ സിനിമയുടെ പോസ്റ്റർ പ്രകാശനം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ ചെയ്തത് മലയാള സിനിമയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയ സംവിധായകനും കഥാകൃത്തുമായ കവിയൂര് ശിവപ്രസാദ് സാറാണ്. ഏറെ നിറഞ്ഞ സ്നേഹത്തോടെ പറയട്ടെ, ഇതിൽ മെയിൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന മറ്റൊരാളെന്ന് പറയുന്നത് നമ്മുടെ നീന ചേച്ചിയാണ്. എഡിറ്റ് ചെയ്തിരിക്കുന്ന ആനന്ദാണ്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന നൂറുകണക്കിന് ചിത്രങ്ങളിൽ സീരിയലുകളിൽ വർക്ക് ചെയ്യുന്ന അമ്പിളി ശിവരാമനാണ്. അങ്ങനെ ഒരു വലിയ സംഘത്തെ നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളിച്ച് തന്നിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഞാൻ പ്രസ്സിൻ്റെ നമ്മുടെ നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു മുട്ടുസൂചി അനക്കിയവരെ വരെ ഈ വേദിയിൽ ഞാൻ പ്രത്യേകം വിസ്മരിക്കുന്നു, ഓർക്കുന്നു, നമിക്കുന്നു. അതോടൊപ്പം വേണുച്ചേട്ടൻ്റെ ആ പാട്ടിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ ഒരിക്കൽ കൂടെ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ സാറുമായിട്ടൊന്ന് ഒരു സെക്കൻഡ് പ്രകാശനത്തിന് കൂടി ഞങ്ങൾ ഒന്ന് എടുക്കുക.